ഇനിയും തേച്ചു മിനുക്കി എടുത്താൽ കൂടുതൽ മാറ്റോടെ തിളങ്ങുന്ന ഒരു ദിവ്യരത്നമാണ് Kerala Blasters FCയുടെ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനൻ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയായി മാറത്തില്ല. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി മാറാനുള്ള എല്ലാ പൊട്ടൻഷ്യലും വിപിൻ മോഹനനുണ്ട്. കൂടുതൽ മെച്ചപ്പെട്ട പരിശീലനവും മറ്റു കാര്യങ്ങളും ഒക്കെ വിപിനിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു താരത്തിന്റെ പ്രകടനപരതയുടെ മികവ് ഇനിയും ഇനിയും ഉയർന്നു പൊന്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ ഒരു സീസണിൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും ഉയർന്ന പാസിംഗ് ആക്യുറസി ഉള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായിട്ടുള്ള വിപിൻ മോഹനനാണ്. വളരെ ഇന്നോവേറ്റീവായിട്ട് മുന്നിലേക്ക് ക്രിയേറ്റീവ് പാസുകൾ നൽകുന്ന വിപിൻ മോഹനൻ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യൻ താരങ്ങളിൽ എന്ന് പറയുമ്പം നമ്മൾ എത്രമാത്രം ഡോമിനേഷൻ വിപിൻ മോഹനന് തന്റെ പന്തടക്കത്തിന്റെ കാര്യത്തിലും വിഷന്റെ കാര്യത്തിലും പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിലും ഉണ്ടെന്ന് കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ഹോസ്പിറ്റൽ പാസുകൾ എന്ന് മറ്റുള്ളവർക്ക് തോന്നിയേക്കാവുന്ന തരത്തിലാണ് വിപിൻ മോഹനൻ പന്തുകൾ നൽകുന്നത്. അതെല്ലാം അളന്നു മുറിച്ചുള്ള പാസുകൾ തന്നെയാണ്. എതിരാളികളുടെ ആക്രമണ മേഖലയിൽ വളരെ വലിയ അപകട ഭീതി വിതയ്ക്കാൻ വിപിന്റെ പാസുകൾക്ക് കഴിയുന്നുണ്ട്. അപ്പം 79.4% വിപിൻ മോഹനന്റെ പാസിംഗ് ആക്യുറസിയുടെ റേഞ്ച്. അദ്ദേഹത്തിന് മുന്നിൽ രണ്ടേ രണ്ട് താരങ്ങൾ മാത്രമേ ഉള്ളൂ. അത് രണ്ടും വിദേശ താരങ്ങളാണ്. ഒന്ന് ഒഡീഷ FCയുടെ പ്രതിരോധ നിര താരമായിട്ടുള്ള മൊർത്താദ ഫോളാണ്. 86.4% ഫോളിന്റെ പാസിംഗ് ആക്യുറസി എന്നിട്ട് കാര്യം എന്ന് വെച്ചാൽ പ്രതിരോധ നിര താരമായിട്ടുള്ള മൊർത്താദ ഫോളിന്റെ പാസിംഗ് ഓപ്ഷനുകൾ എപ്പോഴും അവൈലബിൾ ആണ്. ഏറ്റവും സേഫായിട്ട് പന്തുകൾ പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണ് അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തിന്റെ പാസിംഗ് ആക്യുറസി 86.4%. രണ്ടാം സ്ഥാനത്തുള്ളത് ഹ്യൂഗോ ബൗമസ് ആണ്. അദ്ദേഹത്തിന്റെ പാസിംഗ് ആക്യുറസി 85.7%. ബോമസ് അത്യാവശ്യം മധ്യനിര താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാസിംഗ് ആക്യുറസിയിൽ ഇത്ര കണിശത പുലർത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാം സ്ഥാനം വിപിൻ മോഹനനാണ്. That means wide variety of display. ചെറുക്കന്റെ സപ്ലൈയിങ് കപ്പാസിറ്റിയുടെ റേഞ്ച് അത്രയ്ക്ക് വലുതാണ്.